IT മേഖലയിലെ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദ്രാവിഡ ഭാഷകൾക്കായി വരുന്ന ഓൺലൈൻ നിഘണ്ടു ഏതാണ്? സമം. ഞാറ്റുവേല ശ്രീധരൻ തയ്യാറാക്കിയ പ്രശസ്തമായ ചതുർ ദ്രാവിഡ ഭാഷാ നിഘണ്ടുവിൻ്റെ ഓൺലൈൻ പതിപ്പായാണ് സമം എന്ന ദ്രാവിഡ നിഘണ്ടു ഒരുക്കിയത്. 2024 മെയ് രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. ലോക്സഭാ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ ആപ്പ്? C vigil app. ദേശീയ സാങ്കേതിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മെയ് 11. എല്ലാ സംസ്ഥാനങ്ങളിലെയും ഭക്ഷ്യവിതരണ ശൃംഖലയെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിന് കീഴിലാക്കുന്ന കേന്ദ്ര പദ്ധതി ഏതാണ്? Smart PDS. 2025 ജനുവരി 1-ന് ശേഷം മുഴുവൻ അധ്യാപകർക്കും AI പരിശീലനം ലഭിച്ച ആദ്യ സംസ്ഥാനമായി മാറാൻ പോകുന്നത്? കേരളം. എയർ ഇന്ത്യയുടെ ആഗോള സോഫ്റ്റ്വെയർ വികസന കേന്ദ്രം നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കൊച്ചി. ആദ്യ സർക്കാരിതര ക്യാമ്പസ് വ്യവസായ പാർക്കിന് തുടക്കം കുറിച്ച ജെൻ റോബോട്ടിക്സ് ഏത് സംസ്ഥാനത്ത് നിന്നുള്ള റോബോട്ടിക്സ് സ്റ്റാർട്ടപ്പാണ്? കേരളം. ഇന്ത്യയിൽ വ്യാപകമായിട്ട് നടക്കുന്ന സൈബർ തട്ടിപ്പുകൾ തടയാനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അവതരിപ്പിച്ച സോഫ്റ്റ്വെയർ? പ്രതിബിംബ്. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെൻറ്റർ സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? വിഴിഞ്ഞം, തിരുവനന്തപുരം. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന അന്താരാഷ്ട്ര AI കോൺക്ലേവിൻ്റെ വേദി എവിടെയാണ്? കൊച്ചി. കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമഗ്ര മുന്നറിയിപ്പ് സംവിധാനം? കവചം. UN അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്? 2025. സ്കൂൾ ബസ്സുകളിൽ ഓൺലൈൻ ട്രാക്കിംഗ് സംവിധാനം ഏർപ്പാടാക്കുന്നതിനായി MVD വികസിപ്പിച്ചെടുത്ത ആപ്പ് ഏതാണ്?
വിദ്യാവാഹൻ ആപ്പ്. ഇന്ത്യയിൽ ആദ്യമായി വനമേഖലയിൽ കാട്ടുതീ നേരത്തെ കണ്ടെത്താൻ AI അധിഷ്ഠിത സംവിധാനം സ്ഥാപിക്കപ്പെട്ട tiger reserve? Pench Tiger Reserve, Madhya Pradesh. വ്യവസായ നയത്തിൽ സമഗ്ര AI നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്ന കെൽട്രോൺ നിർമ്മിത ബുദ്ധി ചാറ്റ് ബോട്ട്? കെല്ലി. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. ലോകത്തെ ആദ്യ കണ്ണാടി നോവലായ അക്ഷരമുഖി അത്ഭുത കണ്ണാടിയിലെ അക്ഷരങ്ങൾ എന്ന നോവലിന്റെ രചയിതാവ്? ആറ്റൂർ സന്തോഷ് കുമാർ. 2024 അന്താരാഷ്ട്ര AI കോൺക്ലേവിന് വേദിയാകുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര ജനറേറ്റീവ് AI കോൺക്ലേവിന് വേദിയാകുന്നത്? കൊച്ചി. 2024-ൽ പ്രവർത്തനം അവസാനിപ്പിക്കുന്ന ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആപ്പ് ഏതാണ്? കൂ ആപ്പ്. പോലീസ് നടത്തുന്ന എല്ലാ പരിശോധനകളുടെയും വീഡിയോ റെക്കോർഡിംഗ് സാധ്യമാക്കുന്ന ആപ്പ് ഏതാണ്? ഇ സാക്ഷി. കേരളത്തിലെ പ്രധാന നഗരങ്ങളിലെ പാർക്കിംഗ് സ്ഥല ലഭ്യത അറിയുവാനും മുൻകൂട്ടി പണമടച്ച് റിസർവ് ചെയ്യുന്നതിനുമുള്ള ആപ്പ് വികസിപ്പിച്ചത്? KMTA, Kochi Metropolitan Transport Authority. ലോകമെമ്പാടുമുള്ള കേരളീയ പ്രവാസികളെ ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണ്? ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. ഇന്റർനെറ്റ് വഴി കോഴ്സുകൾ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സർവകലാശാല ഏതാണ്? ആന്ധ്ര സർവകലാശാല. മത്സര പരീക്ഷകളിലെ മൂല്യനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്ന സംവിധാനം ഏതാണ്? OMR, optical mark reader. Internet edition ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏതാണ്? ദീപിക. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 2. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 30. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഓൺലൈൻ ലോട്ടറി ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.